എങ്ങോട്ട്?
മുകളിലോട്ട് പോവാൻ.
അയ്യോ ഇല്ല ഇല്ല. അയ്യോ.
അങ്ങനെയല്ല മക്കളെ, ഇതിങ്ങനെ ഇത്രയും കാലം കൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കണം മനസ്സിൽ കിടന്ന്.
ഏ,
അപ്പൊ ബോട്ടിൽ കയറിയിട്ടുണ്ട്.
ഉം.
നമ്മൾ ഇങ്ങനെ ടൂറിന് പോയിട്ടുള്ള സമയത്ത് ബോട്ടിൽ കയറി.
ആ ആ ആ
അപ്പൊ ഈ വിമാനവും ഈ കപ്പലിലും കൂടെ എനിക്ക് കയറി കഴിയുന്ന എന്റെ ആഗ്രഹം.
ആ.
ഇനി വേറെ ഒരു ആഗ്രഹവും എനിക്കില്ല.
നടക്കും ചേച്ചി, നടക്കും. ആ, ഇത് നടക്കും ചേച്ചി, നടക്കും നടക്കും.
ഇത്
ചേച്ചി വിഷമിക്കണ്ട, എന്തായാലും നടക്കും. ചേച്ചിയുടെ ഈ ആഗ്രഹം ഉറപ്പായിട്ട് നടക്കും ചേച്ചി.
അപ്പൊ എന്റെ മോള് ഈ നമ്പറിൽ വിളിച്ചാ മതി.
ഉം ഉം. ഞാൻ നമ്പർ എനിക്ക് ഒന്നുകൂടെ തരണേ ചേച്ചിയുടെ നമ്പർ. പോണേനൊക്കെ ഞാൻ ഇത് സേവ് ചെയ്തിട്ടിരിക്കാം ചേച്ചിയുടെ നമ്പരേ. ഞാൻ പോണേന് മുമ്പ് നമുക്ക് വാങ്ങിക്കണം.
തരാം തരാം.
ചേച്ചിക്ക് ഹസ്ബൻഡ് ഇല്ലേ?
അയ്യോ ഇല്ല മോളെ, മൂന്നാമത്തേനെ 3 മാസം വയറ്റിലായപ്പോ മരിച്ചത്. എന്റെ പൊന്നു മക്കളെ കല്ലറ കുഴികളിലാണ് എന്റെ മക്കളെ മൂന്നിനെയും കൊണ്ടിട്ട് ഞാൻ വളർത്തിയത്. അത് മധ്യ ഒരുപാട് കല്ലറയുടെ കൂട്ടത്തിന്റെ ഇടയിൽ എന്റെ പിള്ളേരാരും അഭയം തരാനില്ലാതെ ആ മൂന്നെണ്ണത്തിനെ കൊണ്ടിട്ട് കൊണ്ടിട്ട് ഈ കല്ലറയുടെ പുറത്ത് അവിടെ ഇരിക്കും.
ഉം.
അങ്ങനെ പിന്നെ ഒരാൾ വിളിച്ച് അഭയം തന്നിട്ട് അവൻ തന്നെ നമ്മൾ വേറെ ചെയ്യുന്ന എല്ലാ ദിവസവും ഒരു കക്കസ് കുഴിയിൽ കൊണ്ടിട്ട് ഇങ്ങനെയൊക്കെ ഉള്ളവർ കുറേ.
ഇപ്പൊ ചേച്ചിക്ക് സ്വന്തമായിട്ടുണ്ടോ ഭൂമിയുണ്ടോ?
ഭൂമി ആളക്കടവിൽ
വാടകയ്ക്ക് പോണ്ടല്ലോ.
വാടകയ്ക്ക് ഇല്ല മക്കള്, അങ്ങനെ വച്ചോണ്ട് അങ്ങനെ കള്ളത്തനം പറയാൻ പാടില്ല.
ഏറ്റവും വലുത്. ആ. ഉം ഉം ഉം.
സ്വന്തം ഭൂമി എന്ന് പറഞ്ഞാ ഭർത്താവിന്റെ വക ഷെയറിങ് അത് ഉണ്ട്.
ആ ആ ആ.
പക്ഷെ വീട് അങ്ങനെ ഇല്ല.
ഉം
എന്റെ രണ്ടാമത്തെ മോൻ പ്ലംബിംഗ് പണിക്ക് പോണതാണ്.
ഉം. ആ
അവന് 2 കുട്ടികൾ ഭാര്യ ഉള്ളപ്പോ ഉണ്ട്, മക്കളില്ലാത്തപ്പോ ഇല്ല.
ആ ആ ആ
അവനെ ശല്യം ചെയ്യാൻ പറ്റുമോ നമുക്ക് ഈ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് അവര് കുടുംബമായിട്ട് ജീവിക്കണം. അവള് അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെലവാക്കാൻ നോക്കുമോ? അതുപോലെ അവനും സുഖമില്ലാത്ത ഒരു ചെറുക്കൻ.
ആ ആ ആ
അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഒരു ഇതാണ് എന്റെ ഇത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ദൈവത്തിനാണ് മക്കളെ. അങ്ങനെ വന്ന് ഞാൻ അവിടെ വന്ന് 24 24 24 അങ്ങനെ അവരവിടെ ആരെങ്കിലും ചാനലുകാർ നിൽക്കണമെങ്കിൽ അവരെ ഇങ്ങോട്ട് വിളിച്ച് മക്കളെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അങ്ങേരടുത്ത് അവരെടുത്ത് കാര്യം പറഞ്ഞു.
ആ ആ. 24. ആ ആ ആ ആ ആ ആ ആ ആ ആ ആ.
കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ വിചാരിച്ചോണ്ടിരുന്നതാണ് മക്കള്. സത്യം മക്കള്. എന്റെ ഇത് എനിക്ക് ഇത്തിരി പൂര അല്ലെങ്കിൽ അങ്ങ് ബോംബെ വരെ പെയ്യില്ലെങ്കിലും ഒന്നുമില്ല, ഇത്തിരി കയറിയിട്ട് ഇത്തിരി ഇറക്കി വിട്ടാലും മതി.
ഉം ഉം ഉം. എന്തായാലും ആ ഫോൺ നമ്പരും കൂടെ വച്ച് നമുക്ക് അയച്ചു കൊടുക്കാം ശ്രീകണ്ഠൻ നായർ സാറിനെ.
ആ ആ
അവരുടെ ചാനലുകാരെ വിളിച്ചേ, അവരെ ചാനലുകാരെ വിളിച്ച് നമ്മളിപ്പോ എടുത്ത വീഡിയോ അവർക്കൊന്ന് അയച്ചു കൊടുക്കാം.
ആ
അപ്പൊ ചേച്ചിയുടെ ഈ ആഗ്രഹം എന്തായാലും ശ്രീകണ്ഠൻ നായർ സാറിന്റെ ശ്രദ്ധയിൽ നമുക്ക് പെടുത്തണം.
അതാണ് മക്കളെ.
എന്ന വലിയ പുണ്യം എന്റെ പൊന്നെ മരിക്കുന്നത് വരെ എന്റെ മക്കളെയും ശ്രീകണ്ഠ സാറിനെയും എല്ലാവരെയും ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും.
ഉം, ഉം, ഉം. അതെ ചേച്ചി.
എന്തെന്ന് വെച്ചാ അങ്ങനെ ഒരു മനസ്സിൽ ഒരു കുറെ കാലം കൊണ്ട് മക്കള് എല്ലാവരും കൂടെ ഇന്ന് കയറണം, എനിക്ക് കയറണം എന്നുള്ള ആഗ്രഹത്തിൽ ഒരു കാലവും ഇങ്ങനെ നടന്നിട്ടുമില്ല.
ഉം, ഉം.
നമ്മളെ വലിയ പൈസ ഉണ്ടാ മക്കള്. എനിക്ക് വിധവ പെൻഷൻ കിട്ടും മക്കള്.
വിധവ പെൻഷനൊക്കെ ഇപ്പം കൂട്ടി ചേച്ചി, ഇപ്പൊ 2000 ആക്കി.
ഇപ്പൊ 1000 രൂപ, 2000.
ആ, അതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത് കേട്ടോ.
ആ ആ അത് തന്നെ. പിന്നെ പിന്നെ
എന്തെന്നറിയാം, നിവൃത്തിയില്ലാത്തവർക്കേ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടവര് ഈ വയസ്സായവരാണ്.
പിന്നെ അത് തന്നെ മക്കള്.
അവർക്കത് ചെയ്യണേന്ന് വെച്ചാൽ അതൊരു വലിയ പുണ്യമാണ്. ഇപ്പൊ 2000 രൂപ കൊടുക്കണമെന്ന് വെച്ചാൽ അവർക്ക് ഒരു ഒരു ആശ്വാസമാവും, ചെറിയ ആശ്വാസമാവും.
അപ്പോഴുണ്ട് 2000 രൂപ, ഇപ്പം 1600 കിട്ടിക്കൊണ്ടിരുന്നത് 1300ആണ് എനിക്ക് കിട്ടണത് മക്കളെ.
ഇനി ഇനി ചേച്ചിക്ക് നവംബർ തൊട്ട് 2000 വെച്ച് കിട്ടും.
ആ അത് ശരി.
ഉം. 400 രൂപ കൂട്ടിയായിരുന്നു.
കൂട്ടി.
ഉം.
ആ ആ കിട്ടാം കിട്ടാം.
അപ്പൊ ഈ വയസ്സായവർക്കെന്ന് വെച്ചാൽ ആരും കൊടുക്കൂല ചേച്ചി, അവരാണ് അർഹതപ്പെട്ടവര്.
ആ
അതുകൊണ്ട് അവർക്കത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ്. എന്ത് ഈ ഒരു പെൻഷൻ വെച്ച് മാത്രം ജീവിക്കുന്നവരുണ്ട്.
പിന്നെ ഒരുപാട് പേർക്ക് മക്കളെ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് പേർക്ക് അർഹതപ്പെട്ടവർക്ക് വീടുണ്ട്.
ഉം,
വീടുകൾ 6000 രൂപ, 6 ലക്ഷം എന്തരൊക്കെ കൊടുത്ത് വീടുകൾ വെക്കുകയാണ് മക്കളെ.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് കയറി കിടക്കാൻ നമ്മൾ അനുഭവിച്ചത് കൊണ്ട് ഞാൻ പറയുന്നു.
ചേച്ചി ചേച്ചി അതാ വലിയ തിര വരുന്നുണ്ട്.
ആ അതാ വരുന്നത്.
ഉണ്ടോ കണ്ടോ, നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് നമ്മളെ എടുത്ത് മറി. അത് ചേച്ചി നമ്മൾ കാണാതിരുന്ന ഒരു കാര്യം ചേച്ചി ഇപ്പം കണ്ടാ, അങ്ങോട്ട് നോക്കൊരു ബോട്ട് പോകുന്നത്.
അത് ഞാൻ ആ കണ്ട് കണ്ട് അത് തന്നെ.
അയ്യോ, നമ്മളെ മനസ്സിന് ഒരു ഒത്തിരി സന്തോഷമില്ലേ?
ആ പിന്നെ ഇതുവരെയും നമ്മൾ പറഞ്ഞോണ്ടിരുന്നു, ഇതുവരെ ഒരു ഇതും കാണാൻ
അതാ ഒരു ബോട്ട് പോകുന്നുണ്ട്. അതെ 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 അതെ, ഒരു ബോട്ട് നമുക്ക് കാണാൻ പറ്റി ഇത്രയും സമയമായിട്ട്.
ഇതില് കിട്ടണ.
ഓ കിട്ടുന്നുണ്ട് ചേച്ചി, അതാ കാണുന്നുണ്ട്, ആ ചെറുതായിട്ട് കാണുന്നുണ്ട്.
ആ ആ ആ ആ ആ എന്റെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു സംസാരിച്ച് യാദർശിയായിട്ട് വന്നെത്തിയത്.
അതെ അതെ അതെ, അപ്പുറത്തുനിന്ന് എന്തോ വരുന്നതായിട്ടാ. നമുക്കതും കാണാൻ പറ്റിയില്ല ചേച്ചി. എന്തായാലും ചേച്ചിയുടെ ആ ഒരു വിഷമങ്ങൾ നമുക്ക് 24 ചാനലിൽ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ ചേച്ചിയുടെ ഒരു വലിയ ആഗ്രഹം.
അതാണ് മക്കൾ, അതാണ് അതാണ് മക്കൾ.
ഉം, ഉം, ഉം. അത് നമുക്കൊന്ന് എന്തായാലും നമുക്കത് ഒന്ന് അത് സാധിച്ചിട്ട് തന്നെ ബാക്കി കാര്യം കേട്ടോ ചേച്ചി.
എന്റെ പൊന്നാര മക്കളെ, എന്റെ മക്കള്, എന്റെ മക്കൾ അത് ചെയ്തു എന്നാ നിനക്ക് പുണ്യം പുണ്യം, ദൈവം ദൈവം തരണം.
ഏ, ഏ. ആ ചേച്ചി ഞാനല്ലേ ചേച്ചി.
ദൈവവും എന്റെ മനസ്സും ദൈവത്തിന്റെ.
അതെ ചേച്ചി, അതെ അതെ അതെ.
ആ എന്റെ അപ്പോ
ചേച്ചിയുടെ ഈ ആഗ്രഹം നമുക്ക് എത്രയും പെട്ടെന്ന്.
ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് ഫോൺ നമ്പർ.
അല്ല അല്ല ചേച്ചിയുടെ നമ്പർ ഉണ്ടല്ലോ.
വാ വാ
ഞാൻ വരുന്ന ദിവസം ചേച്ചിയെ വിളിക്കാം, ഞാൻ ഇവിടെ വരണ ദിവസം.
വാ വാ.
ചേച്ചിക്ക് ഇവിടെ അടുത്ത് തന്നെയല്ല, അതുകൊണ്ട് വേഗം വരാം.
അങ്ങനെ പെട്ടെന്ന് വരാനും പറ്റില്ല. ഇതേക്ക് മക്കളെ ഉണ്ടാ മുട്ട ഓപ്പറേഷൻ.
ഉം. അതെന്ത് പറ്റി ചേച്ചി? അതെന്ത് ചെയ്തേ?
മുട്ട് വേദന വന്ന് മുട്ട് ഒരിഞ്ച് നടക്കാൻ പറ്റാതെ ആയി വന്നു.
ഉം, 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 ഉം.
അങ്ങനെ പിന്നെ അത് കാല് മുട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഈ കാല് 3 പ്രാവശ്യം പിന്നെ വിഴുന്ന് ഒടിഞ്ഞ് പിന്നെ 3 പ്രാവശ്യം ഉറയിട്ടിട്ട് പിന്നെയും ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ അന്ന് തടിയോടിച്ച് ബാത്റൂമിൽ പോയി കിടന്ന് അവിടെ വന്നു.
അയ്യോ, വലിയ തിരയും വരും. ആ. ഉം. ആ ആ. അത് ഇവിടെ വെയിലാണ്, അതുകൊണ്ടാണ് എനിക്ക് കമന്റ് വായിക്കാൻ പറ്റാത്തത് കേട്ടാ, സോറി.
ആ ഇവിടെ
നിങ്ങള് എൻ്റെ കമന്റ് കാണാമോ? അയ്യോ, വെയിലായതുകൊണ്ടാണ്, സോറി കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നല്ല പ്രകാശം ഇങ്ങ് വന്ന് അടിക്കുന്നതുകൊണ്ട് നന്നായിട്ട് എനിക്ക് പെട്ടെന്ന് കാണാൻ പറ്റിയില്ല. സോറി കേട്ടാ. എല്ലാം വായിച്ചില്ല.
കിട്ടിയില്ലേ?
അല്ലേ ചേച്ചി, കമന്റിൽ വന്നത് ഞാനത് സംസാരിച്ചില്ല.
ആ
അപ്പൊ അങ്ങനെ നമ്മളെ മനോഹരമായ കടൽയാത്രയാണ്. എനിക്ക് കൂട്ടായിട്ടൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ചേച്ചിക്കൊന്ന് പ്ലെയിനിൽ കയറണം, ചേച്ചിക്കൊന്ന് കപ്പലിൽ പോണം, അതെല്ലാം ഈ ചേച്ചിയാണ് എൻ്റെ കൂട്ടുകാരിയായിട്ട് ഇപ്പം കിട്ടിയതാ.
ഇവിടെ വെച്ച് കിട്ടിയത്.
എനിക്ക് ഇവിടെ വെച്ച് കിട്ടിയ എൻ്റെ നല്ലൊരു ഫ്രണ്ടായ എൻ്റെ ചേച്ചിയാ.
ആ
അപ്പൊ ചേച്ചിക്ക് രണ്ടാഗ്രഹം മാത്രമാണ് ചേച്ചിയുടെ വലിയൊരു ആഗ്രഹമാണ്. നമ്മളെ 24-ലെ ശ്രീകണ്ഠൻ നായർ സാറിനോട് പറഞ്ഞാൽ മാത്രമേ. അയ്യോ ചേച്ചി, വല്ലാത്ത തെര. അയ്യോ, അതെന്തുവാ നോക്കട്ടെ. എന്തോ ഞാൻ ഇപ്പം
ശകലം കൂടെ മുകളിലോട്ട് കയറി.
ചേച്ചി നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് നിങ്ങളുടെ മുഖം കാണിക്കും. ആ, എന്റെ മുഖം ഇതാണ് കണ്ടാ? എന്റെ മുഖം എന്റെ കൂട്ടുകാരി ചേച്ചിയുടെ മുഖം ഇതാ. ഇതാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ ചേച്ചി. ഞങ്ങളെ മുഖം കണ്ട അയ്യോ അതാ വലിയ ഞങ്ങളെ തെര ഇതാ എടുത്തോണ്ട് പോകാൻ പോണ്. എന്നെ ഈ ചേച്ചിയും കൂടെ തെര എടുത്തോണ്ട് പോകാൻ പോണ്.
അയ്യോ.
മുഖം കണ്ടായിരുന്നല്ല എന്നെ എന്റെ കൂട്ടുകാരി ചേച്ചിയുടെ മുഖം കാണിച്ചോ കണ്ടോ? ഇതാണ് ഞങ്ങളെ മുഖം. ഞങ്ങൾ ഇപ്പുറത്ത് നിന്നല്ലേ എടുക്കുന്നത്, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങളെ മുഖമൊക്കെ കണ്ടല്ല, അങ്ങനെ തന്നെ വച്ചോ. ഓഹോ, അപ്പൊ ഈ കടലൊക്കെ ആര് കാണും? ചേച്ചി വാ, ചേച്ചി വാ. ആ, അങ്ങനെ എന്റെ ഈ കൂട്ടുകാരി ചേച്ചിക്ക് അങ്ങനെ വെക്കാം. അങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ എന്റെ കൂട്ടുകാരി ചേച്ചിയാ. നമുക്ക് ഈ നെറ്റാണേ,
ആ
ആ നെറ്റിന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആള് ചേട്ടനെ വിളി, ചേട്ടൻ സംസാരിച്ചെങ്കിൽ നിന്റെ ചേട്ടനെ അതിന്റെ ഇതില് സംസാരിച്ചിട്ട് പിന്നീട് അല്ലെങ്കിൽ പിന്നെയും വിളിച്ചാൽ.
ശ്ശെ, കട്ടായി പോയി. ഉം, ഉം. ഒരു ഓ ആ ആ. എനിക്ക് 25 വയസ്സ്.
ഉണ്ട് ഉണ്ട്. അതേ മോനെ, അമ്മയാകാനുള്ള പ്രായമുള്ളതാണ് ഞാൻ. അമ്മയെന്ന് തന്നെ കരുതിക്കോ, അമ്മയായിട്ട് വിളിച്ചോ. അമ്മയുടെ പ്രായമാകാനുള്ള അമ്മ തന്നെയാണ് നിന്റെ, എൻ്റെ മോനായിട്ടാണ് ഞാൻ. സ്ലോ. ആ ചേച്ചിയെ കണ്ടേ. ദാ എനിക്കിതാ കൂട്ടിനൊരു കൂട്ടുകാ. എന്നെ മോനെ എന്ന് വിളിക്കും മോമേ. അതേ മോനെ, മോനെ മക്കളെ എന്നേ ഞാൻ വിളിക്കുള്ളൂ.
ഞാനും അതുപോലെ തന്നെ.
ആ എന്താ ഈ അമ്മയെ അതുപോലെയാണ് പറയണത്, എൻ്റെ കൂട്ടുകാരിയാണ്.
ഞാനും മോളെ മോനേന്ന് തന്നെ വിളിക്കുള്ളൂ.
ആ മോനെ മക്കളെ. ആ, മോന്റെ ചെറുക്ക ഡിലീറ്റ് ചെയ്തു. ആ മോന്റെ പേരൊന്ന് പറഞ്ഞേ. എൻ്റെ മോനായിട്ട് ഞാൻ കാണും മോനെ. അപ്പൊ അങ്ങനെ നമ്മള് കടല്, മനോഹരമായ നല്ല കടൽ തീരത്താണ്.
കാലാവസ്ഥ നല്ല കാലാവസ്ഥ,
നല്ല തണുപ്പാണ് ഇവിടെ. നല്ല അതികഠിനമായ വേനലാണെങ്കിലും നല്ല കടൽ കാറ്റ് ഞങ്ങളെ മെല്ലെ തലോടുന്നു.
കാറ്റ്, തണുപ്പും.
തൊലി വെച്ച് അമ്മയുടെയാണ് ഞാൻ സംസാരിക്കുന്നുണ്ട്. തൊപ്പി വെച്ച അമ്മയോടാണ്. ഓക്കെ ഓക്കെ, തൊപ്പി വെച്ച അമ്മയോടാണ് സംസാരിക്കുന്നത്.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. ആ എന്റെ മോൻ തന്നെ. എനിക്ക് മോൻ ഇല്ല, രണ്ട് മോളാണ്. അപ്പൊ എനിക്ക് ഒരു മോൻ വേണമായിരുന്നു. ആ മോനെ, നീ എന്റെ മോൻ തന്നെയാണ്. മക്കളെ മോനെ എന്ന് ഞാൻ മക്കളെ ഞാൻ പേര് കൂടെ ഇട്. നിന്റെ പേര് പറഞ്ഞാലല്ലേ മോന്റെ കമന്റ് കാണുമ്പം മോനെ എന്നേ മക്കളെ എന്നേ എനിക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ.
കുഞ്ഞാവേ, ഇതെന്തരടാ പാട്?
മോനെ ഒന്ന് ലൈക്കും കമന്റും ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ മോനെ.
ഏ?
ഒന്ന് ഇട്ടേരാ മോന്റെ പേരും, മോന്റെ പേരൊന്ന് ഇട്ടേരാ മോനെ. മോൻ കമന്റ് ഇടുമ്പോ എനിക്ക് എന്നാലല്ലേ മോനെ എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. അമ്മേ, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായി, നിങ്ങളുടെ മുഖം. അയ്യോ, അതാ ബോട്ട് പോകുന്ന ചേച്ചി. കണ്ടാ, ഒന്ന് അങ്ങ് എവിടെയോ കഴിഞ്ഞു പോയി.
ആ ചേച്ചി അങ്ങെത്തി അല്ലേ?
ആ ഇത് അതെ അതെ, കണ്ടാ ബോട്ട്, അതാ അടുത്ത ബോട്ട് നമ്മൾ കാണുന്നു.
അതല്ലേ അത്?
ഇന്ന് ഒരു ബോട്ട് പോലും ഞങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ടില്ലായിരുന്നു. ഇതാ ഒരു ബോട്ട് എന്തായാലും ഇപ്പം കാണാൻ പറ്റി നമുക്ക്, അല്ലേ ചേച്ചി?
ആ.
എന്തായാലും ഒരു ബോട്ട് നമ്മൾ അകലങ്ങളിൽ നിന്ന് കാണുകയാണ്. ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ.
ആ മോനെ, എന്റെ പൊന്നു മോനെ, എന്റെ മുഖം കണ്ടാ മോനെ? അയ്യോ, ഇവിടെ വലിയ തിരമാല വരെയാണ്. നമ്മളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്ക, നമ്മളെ തിരമാല തള്ളിയിടുവല്ല. ഇതാ ഭയങ്കര തിരമാലയാണ്. മോനെ മക്കളെ എന്ന് ഞാൻ 100 വട്ടം വിളിക്കുന്ന എന്റെ മോൻ തന്നെയാണ്. മോൻ എന്ത് ചെയ്യുന്നു? ഇനി നമ്മൾ കടലിലോട്ടാണ് കാണുന്നത്. എടാ വൃത്തി കെട്ടവനെ, നിന്റെ തലയിൽ ഇടി വീഴും. ഇങ്ങനെ നിന്റെ അമ്മയുടെ കൂടെ വൃത്തികേടാടാ അലവിലാതി. നിനക്ക് 25 വയസ്സല്ലേടാ. എടാ പോയി ചത്തൂടേടാ വൃത്തികെട്ടവനെ. നീ നിന്റെ അമ്മയെ പോലെ കാണുന്ന ഒരു വ്യക്തിയുടെ എന്തോടാ പറയണ? വെറും വൃത്തികെട്ടത് അവൻ അലവിലാതി.
ആ.
അവൻ പറയണത് എന്തിനാ? അവൻ ഡിലീറ്റ് ചെയ്ത അലവിലാതി.
ഇല്ലേ?
ആ, അവൻ അമ്മയെ പോലെ കാണണമെന്ന് പറഞ്ഞ എന്തുവാ? ഇത്രയും അഴുക്ക വൃത്തി കെട്ടവൻ. എവനെ പോലെ ഉള്ളവനൊക്കെ ഈ ഭൂമിയിൽ ഇരിക്കണല്ലോ എന്നാണ് ദുഷ്ടൻ.
എന്താ
ഓ വൃത്തികെട്ട വർത്താനം ഇതിൽ മെസ്സേജ് ഇട്ടിരിക്കണ.
വർത്താനം?
ആ ശ്ശോ.
അത് വേണ്ട മക്കളെ, പിന്നെ അടുത്തങ്ങ് കള വേണ്ട.
ആ അയ്യേ. ഉം. അപ്പൊ എന്നിട്ട് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു അലവിലാതി വൃത്തി കെട്ടവൻ. ഉം, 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 ഉം.
ഓ വേണ്ട മക്കള്. എന്നാ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞില്ലേ മക്കൾ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
ഏ അഴുക്ക അഴുക്ക കൊച്ചു ചെറുക്കനെന്ന് പറയണ അവൻ 25 വയസ്സ്.
ആ നമുക്ക് അങ്ങനെ.
അയ്യോ, ഇവ ഇനി നാളെ ആരായി തീരും? അവന്റെ പെറ്റ അമ്മയെ പോലെ കാണുന്ന ഒരു വ്യക്തി.
ആ ആ, അത് നൂറ്റിലൊന്ന് പാതിയാ കാണുന്നത്.
അലവിലാതി. അയ്യേ, ഇവൻ പെടാൻ പോണ് ഇന്നല്ലെങ്കിൽ നാളെ. അതുകൊണ്ട് നമ്മളൊന്നും പറയണ്ട, എല്ലാം കാണുന്ന ഒരാളുണ്ട്, അവന് കിട്ടിക്കോളും.
ഒന്നും പറയണ്ട. ഏ ഏ അയ്യയ്യേ.
അലവിലാതി. ഇവനൊക്കെ ഇവൻ ആ ക്യാൻസർ സെന്ററിൽ ചെന്ന് അവൻ കാണണം. ആ ക്യാൻസർ രോഗികൾ കിടന്ന് അനുഭവിക്കുന്നത്. ഇവന് ഒരു പനിക്ക് ഉത്തരം പറയാൻ പറ്റുവോടാ നിന്നെ കൊണ്ട്? വൃത്തികെട്ട അലവിലാതി.
ആ
നല്ല ആൾക്കാരെ കൂടി പറയിപ്പിക്കുക ഇവനെ പോലുള്ള അലവിലാതി. അപ്പൊ ഈ ചെറ്റേരെ കാര്യം നമ്മൾ പറയണ്ട, ഇതൊരു ചെറ്റേരെ ചെറ്റ്.
അങ്ങ് പോട്ട് മക്കള്.
അങ്ങനെ ഞാനും എന്റെ കൂട്ടുകാരി ചേച്ചിയും കൂടെ നിൽക്കുകയാണ്. അങ്ങനെ ചേച്ചിക്ക് ഭയങ്കര ഒരാഗ്രഹമാണ്, ചേച്ചിക്ക് കപ്പലിൽ കയറണം, പ്ലെയിനിൽ കയറണം. നമുക്ക് എന്തായാലും ചേച്ചിക്ക് ഒരു പ്രതീക്ഷയുള്ളൂ, നമ്മളെ 24-ലെ ശ്രീകണ്ഠൻ നായർ സാറിനോട് പറഞ്ഞാൽ എന്തായാലും ചേച്ചിയുടെ ആഗ്രഹം സഫലമാക്കി തീർക്കുമെന്ന് അറിയാം.
അതാണ് അതാണ്.
എന്തായാലും നമുക്കത് ശ്രദ്ധയിൽപ്പെടുത്താം.
അയ്യോ,
എന്തായാലും ചേച്ചി അതാ അത് തന്നെ നമ്മൾ നേരത്തെ കണ്ട ബോട്ട് തന്നെ അല്ലേ?
ആ അത് തന്നെ മക്കളെ, വല ഇത്തിരി കിടണയാണെന്ന് തോന്നണം.
ആ ആ ആ ആ ആ അതെ അതെ, അത് ബോട്ടാണ് ചേച്ചി.
ഒരു ഒരു ബോട്ടിന് ഇത്ര ദൂരം ഒന്നുണ്ട്.
അതെ അതെ.
ആ
അയ്യോ ചേച്ചി, വലിയ തിര ചേച്ചി. എന്തായാലും കടല് കലി തുള്ളി ഇരിക്കുകയാണല്ലോ ചേച്ചി.
അറിയാൻ പറ്റൂല.
ആ ഓ, നമ്മള് ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ നമ്മളെ എടുത്തിട്ട് കമത്തുമല്ല ചേച്ചി. ആ ആ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കേട്ടാ കടല്.
അതെ. ഈ ആ ആ അത് തന്നെ.
ആ പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ആർക്ക് ഇഷ്ടപ്പെടാത്തത്?
എടാ നിന്റെ ചെപ്പാക്കുറ്റി അടിച്ച് നെരിക്കേടാ.
അത് തന്നെ.
അല്ല വിലാതി,
ആ
നിന്റെ അമ്മേരോടെ പറയടാ വൃത്തികെട്ടവനെ. നീ ആളെന്തരം കണ്ടോ കളിക്കാൻ കേട്ടാ. നിന്റെ ഈ ഇത് എടുത്ത് എവിടെയെല്ലാം പോകുന്നറിയാമോടാ ചെറ്റേ. എന്നിട്ട് ഡിലീറ്റ് ചെയ്യണാ നീ വൃത്തികെട്ടവൻ. എടാ നീ ക്യാൻസർ സെന്ററിൽ പോയി നോക്കടാ അലവിലാതി. പിന്നെ വേണ്ടാതെ അല്ലടാ വളർത്തിയിട്ടേക്കണേ.
അയ്യ, ഇത്രയും നല്ല ഒരു ഇതായിട്ട് സംസാരിച്ച് വന്നപ്പോ ഇതിന്റെ ഇടയിൽ ഇങ്ങനെയുള്ള
ആ, അത് നമുക്കിങ്ങനെയുള്ള സെറ്റുകളെല്ലാം നമുക്ക് ഇല്ല. അപ്പോഴ് അങ്ങനെ നമ്മള് ഈ മനോഹരമായ കടൽ തീരത്തിന് ഞാനും എൻ്റെ കൂട്ടുകാരി ചേച്ചിയും.
നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പോവാ, രണ്ടുപേർക്കും കൂടെ അങ്ങ് പോവാ.
അയ്യോ വേണ്ട ചേച്ചി, വലിയ തിര വലിയ തിര. എങ്ങനെ എങ്ങനെ
കൊറേ കാലം കൂടെ കൊണ്ട് മനസ്സ് നിറഞ്ഞ് ചിരിക്കുകയാണ്.
അതെ അതെ അതെ.
എന്താന്ന് വെച്ചാ ഇങ്ങനെ ഒരാളിനെ എന്റെ ദൈവം കൊണ്ടുവന്നും പ്രതീക്ഷിച്ച് ഇവിടെ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഇവിടെ വരാന്.
ആ, ആ. അയ്യോ അങ്ങോട്ട് നോക്കി ചേച്ചി. അതെ അതെ അത് അങ്ങനെ ചേച്ചി എത്ര എത്ര ഓ എന്തോരു വലിയ അങ്ങോട്ട്. അയ്യോ ഇതൊക്കെ വലിയ തിര ചേച്ചി, നമ്മള് ശ്രദ്ധിച്ചില്ലെങ്കിലേ. ആ എന്തായാലും കടലിലോട്ട് പോവാനുള്ള തയ്യാറെടുപ്പായി. ബോട്ടുകളൊക്കെ അവര് മോട്ടറൊക്കെ ഓൺ ചെയ്യാൻ തുടങ്ങി.
ആ ഇനിയിപ്പോ പോവും കണ്ട വെളിയിലാണ്.
അതാ അതാ ആ അതെ അതെ. ഓ ഇനി അവര് ഇന്ന് പോയിട്ട് നാളെ രാവിലെ എത്തുമായിരിക്കും കേട്ടാ. മീനുമായിട്ട് തിരിച്ചു വരും.
വേറെ മീനെ കൊണ്ട് കേക്ക് ഇതൊരു നുള്ളി പറക്കണം മീന്.
എവിടെ ചേച്ചി? അല്ല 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 ചേച്ചി, അല്ല അല്ല മീനല്ല, അവര് പോകാനുള്ള തയ്യാറെടുപ്പ്.
അങ്ങോട്ട് പോ പോ. പോരി പോരി
അവിടെ കിടന്ന വള്ളങ്ങള്.
അല്ലേ,
ആ കണ്ടാ.
പോരി പോരി. അതെന്താ പറക്കണത്?
ആ
ഇപ്പൊ നോക്കിക്ക, അതും ആ കുപ്പികള് ശരിയാണ്.
അതെ അതെ അതെ.
വെള്ളങ്ങൾ നിറച്ചൊക്കെ കൊണ്ടുപോവാനാ.
ആ കൊണ്ടുപോകാൻ വേണ്ടി. അതെ.
ആ ആ ശരിയാ.
എന്തായാലും ഇവര് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇന്ന് പോയിട്ട് നാളെ രാവിലെ എത്തും.
ആ ആ ഈ ബോട്ടിൽ പോണവരാ?
അതെ അതെ.
ആ,
എന്തായാലും ആ അതാ
അവിടെ നിന്ന് വീണ്ടും പോയി ഒരുപാട് അകലെ.
കൊണ്ടുവന്ന് വരുന്ന കേട്ടോ ചേച്ചി. ആ കാലത്ത് പോയി. ഒരു ബോട്ട് കാണാൻ പറ്റി. എന്തായാലും ഇവര് ഇതാ രണ്ട് ബോട്ടുകാർ ഇതാ തിരിക്കാൻ പോകുന്നുണ്ട്. രണ്ട് ബോട്ടുകാർ അതാ തിരിക്കെ ഇപ്പം തിരിക്കും. മോട്ടോർ അവര് സ്റ്റാർട്ടാക്കി. എന്തായാലും കടല് കലി പൂണ്ട് നിൽക്കുകയാണ്. ചേച്ചി വാ, വലിയ തിര.
ആ, കണ്ടാ വലിയ ഓ, എന്റെ
അയ്യോ, ചേച്ചി ചേച്ചി. ഓ, നമ്മള് പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് വലിയ തിര വരുന്നത് കേട്ടാ.
അത് തന്നെ എന്താ?
അതായിരിക്കാം കടലിലാരും അധികം ഇറങ്ങാത്ത കേട്ടാ.
ആ, ഇപ്പൊ ഇത്തിരി കൂടെ അകലെ പെയ്യാൻ പോണു.
ആ, അങ്ങോട്ട് പോകുന്നതാ കേട്ടാ.
കണ്ടാ ചെറിയ ആ, വല ഇട്ട്.